എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ലോക്സഭ ഇലക്ഷനിൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപി 1 ലക്ഷം വോട്ടിന് വിജയിക്കുന്നതാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണേ. എൻ്റെ അടുത്തൊരു നോർത്ത് ഇന്ത്യൻ സുഹൃത്തുണ്ട്. അവൻ്റെ അടുത്ത് നമുക്ക് ചോദിച്ചു നോക്കാം, എത്ര വോട്ടിനാണ് സുരേഷ് ഗോപി ജയിക്കുകയെന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ നോർത്ത് ഇന്ത്യൻ സുഹൃത്തിൻ്റെ അടുത്ത് പോവാം. ഇതാണ് നമ്മുടെ നോർത്ത് ഇന്ത്യയിലത്തെ സുഹൃത്ത്. ഇവന്റെ പേരെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബിന്ദർ ഭായ്. ആപ് കിധർ സേ ഭായ്?
हरियाणा।
ഹരിയാന, ഹരിയാനയിലത്തെയാണ്. ബിന്ദർ ഭായ്, ലോക്സഭ ഇലക്ഷൻ മേ കോൺ സാ പാർട്ടി ജീത്തേഗാ?
BJP.
BJP. കണ്ടാ, അവനും പറയണത് BJP ജയിക്കുന്നതിന്. ഏ കിത്തന വോട്ട് കാ ജീത്തേഗാ ഭായ്?
1 लाख से ऊपर।
ആ, 100,000, 100,000 വോട്ടിനാണ് ജയിക്കുന്നതിന് പറയണത്. അപ്പോ ബിന്ദർ ഭായ്, tomorrow is the counting day.
BJP, 100%.
ആ, അപ്പൊ ഇവനും പറയണത് BJP ജയിക്കുന്നതിന് മച്ചാമാരെ. അപ്പോ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.